നിങ്ങൾ കണ്ടില്ലേ, unni mukundanന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു പോസ്റ്റിലുള്ളത് ഒരു സ്ക്രീൻഷോട്ടാണ്. ആ സ്ക്രീൻഷോട്ടിലുള്ളത് മറ്റാളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു സ്ക്രീൻഷോട്ടാണ്. അതിലുള്ളത് മലയാളികൾ കാത്തിരിക്കുന്നത് ഇവരുടെ കല്യാണം എന്ന് നടക്കുമെന്ന് അറിയാനാണ്. അതായത് unni mukundanും anusreeയുമാണ് ആ ഫോട്ടോയിലുള്ളത്. ആ ഒരു പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് തൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് unni mukundan ചോദിക്കുന്നത്, ഈ ടൈപ്പ് ന്യൂസ് നിർത്താൻ ഞാൻ എത്ര പേയ്മെൻറ്റ് ചെയ്യണമെന്നാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് unni mukundan ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പോലും മറ്റാളുകൾ പരമാവധി തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഒരു പോസ്റ്റാണ്. അതെടുത്ത് ഈ ഒരു ചോദ്യവും ചോദിച്ചു. ഈ ഈ പോസ്റ്റിന് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു വ്യക്തി ഒരു കമൻറ്റ്, ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നുണ്ട്, തോന്നിയതുപോലെ പറഞ്ഞ് പോകുന്നുണ്ട്. അതിലൊരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇതുപോലെയുള്ളതൊക്കെ പോസ്റ്റ് ചെയ്ത് എന്തിനാണ് ഇതുപോലെ ചെറിയ കുട്ടികളെ പോലെ ചെയ്യുന്നത് എന്ന്. അതിന് unni mukundan വളരെ ശക്തമായ ഭാഷയിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. സുബോധമുള്ള സകലരും ചിന്തിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആ ഒരു മറുപടിയിൽ പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഗോസിപ്പുകളൊക്കെ നിങ്ങൾ എത്ര പ്രചരിപ്പിച്ചാലും എനിക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ എൻ്റെ അടുത്തിരിക്കുന്ന ആ പെൺകുട്ടിയെക്കുറിച്ചൊന്ന് ചിന്തിക്കൂ, അവരുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കൂ എന്ന്. അതേപോലെ തന്നെ അതിനോടൊപ്പം ഞാനിവിടെ കൊടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ട് അതാണ്, ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്, ഞാനതിൻ്റെ malayalam ത്തിലുള്ളൊരു ചുരുക്കരൂപമാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കുട്ടിയല്ലേ കുട്ടിക്കളി പോലെ എന്ന് പറഞ്ഞ ആളോട് മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ എൻ്റെ അടുത്തിരിക്കുന്നത് നിങ്ങളുടെ സഹോദരിയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് പ്രചരിപ്പിക്കുമോ? പ്രചരിപ്പിക്കില്ല. കാരണം അത് സ്വന്തമാണല്ലോ, സ്വന്തം സഹോദരിയാണല്ലോ. അതായത് സ്വന്തം കാര്യം വരുമ്പോൾ ഇത് പ്രചരിപ്പിക്കുമ്പോൾ വലിയ പ്രശ്നം, അതേസമയം മറ്റുള്ളവരുടേത് കാണുമ്പോൾ ആഘോഷിച്ച് മുന്നോട്ടും പോകുന്നു. എത്ര ശക്തമായിട്ടുള്ള മറുപടിയാണ് unni mukundan പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ സകല സുബോധമുള്ളവർ ചിന്തിക്കുകയും ചെയ്യും. ഈ തരത്തിലൊക്കെ unni mukundanനെയും anusreeയൊക്കെ നിരന്തരം നമ്മുടെ kerala ത്തിലുള്ള കുറച്ച് ആളുകൾ നിരന്തരം ആക്രമിക്കുന്നത് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഞാൻ ഹിന്ദു മത വിശ്വാസിയാണ്, ഞാൻ ഭാരത സംസ്കാരത്തിൽ അഭിമാനിക്കുന്നു എന്ന് നിരന്തരം നമ്മുടെ മലയാളികളോട് വിളിച്ചു പറഞ്ഞതിൽ നമ്മുടെ kerala ത്തിലുള്ള കുറച്ച് ആളുകൾ വലിയ പ്രശ്നത്തിലാണ്. നമ്മുടെ kerala ത്തിൽ അതിനൊരു മാഫിയ പോലുമുണ്ട്, ഇങ്ങനെ പ്രസ്താവന ഇറക്കുന്ന ആളുകളെ കൂട്ടമായിട്ട് ആക്രമിക്കാൻ. ആ രീതിയിൽ തന്നെയാണ് unni mukundan ഈ ഒരു പോസ്റ്റിലും കാണുന്നതും. ഒരുപാട് ആളുകൾ തോന്നിയതുപോലെ തെറിയും പറയുന്നുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാതെ എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഉപദ്രവിക്കുന്നത്? നമുക്ക് ഒക്കെ തന്നെ അറിയാവുന്നതാണ്. ഔദ്യോഗികമായിട്ടുള്ള വാർത്തകളല്ല, അനൗദ്യോഗികമായിട്ട് unni mukundan സ്ഥാനാർത്ഥിയൊക്കെ ആവുന്നു എന്ന വാർത്തയും വന്നതോടുകൂടിയിട്ട് unni mukundanനെയൊക്കെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നത് തുടങ്ങിയിട്ടുമുണ്ട്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ ഇതുപോലെ എത്ര ആക്രമിക്കുന്നോ ആ ആക്രമണത്തിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് തന്നെ kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെയും ഹൃദയത്തിൽ unni mukundanന്റെയും anusreeയുടെയും സ്ഥാനം കൂടിക്കൊണ്ടേ ഇരിക്കും.